ഹലോ, നമസ്കാരം എല്ലാവർക്കും. എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു, സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു. ഞാനും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. പിന്നെന്തൊക്കെയാ വിശേഷം? ഇന്ന് ഞാൻ എവിടാന്നറിയോ? ടെറസിൻ്റെ മണ്ടയിലാണ് വീഡിയോ ചെയ്യാൻ കയറിയത്. അപ്പം വേറൊന്നുമല്ല, എനിക്ക് രാത്രി, ഞാൻ മിക്കവാറും എല്ലാ വീഡിയോസും രാത്രിയാണ്, അപ്പം തന്നെ എടുത്ത് അപ്പം തന്നെ ഡൗൺലോഡ് ചെയ്ത് ഇടുകയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ രാത്രി ഇവിടെ ഇപ്പം പുതിയ ഇടമല്ലേ, അപ്പോൾ ഇവിടെ വെട്ടത്തിൻ്റെ കുറവുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വെട്ടക്കുറവായതുകൊണ്ട് രാത്രി ആ വീഡിയോയ്ക്കൊന്നും ഒരു ക്ലാരിറ്റി വരണില്ല. അതുകൊണ്ട് ഞാൻ ഓർത്തൊന്ന് പകലെടുക്കാം എന്ന് വിചാരിച്ച്. അപ്പം ഞാൻ ടെറസിൻ്റെ മണ്ടയിലാണ് ഇരിക്കുന്നത്. കണ്ടോ ടാങ്ക് ഇരിക്കുന്ന കണ്ടോ, ടാങ്ക് അവിടെ വച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ നിങ്ങൾക്ക് ഞാൻ എൻ്റെ ചുറ്റുവട്ടം ഒന്ന് കാണിച്ചു തരാവേ. കണ്ട, ഇതാണ് ഇതിൻ്റെ ചുറ്റുവട്ടങ്ങൾ. നല്ല പറമ്പുകളെല്ലാം ഉണ്ട്, എല്ലാം കൃഷിയൊക്കെയാ. നിറച്ച് പറമ്പാണ് എല്ലായിടും. അപ്പം ഇതാണ് ഇവിടുത്തെ വിശേഷം. അല്ല, വിശേഷമല്ല, പറമ്പ്. അപ്പോഴേ ഞാൻ അതിൻ്റെ സ്റ്റെപ്പേലിരിക്കാമെന്ന് വിചാരിച്ചാൽ ഇവിടെ ആകുമ്പം കുറച്ച് വെട്ടവും വെളിച്ചവും ഒക്കെ ഉണ്ടായ അതുകൊണ്ട് ഇവിടെ അങ്ങിരുന്ന് ഫോൺ എപ്പോഴും കയ്യിൽ തന്നെയല്ലേ പിടിക്കണേ. അപ്പം ഇന്നത്തെ ഞാൻ പറയാൻ പോണ സബ്ജക്റ്റ് എന്ന് വെച്ചാൽ ഒരു കാര്യമാണേ. അപ്പം അത് ശരിയോ തെറ്റോ എനിക്കറിയത്തില്ല, എൻ്റെ മനസ്സിലേത് ഞാൻ കണ്ട് കണ്ടിട്ടുള്ള കാര്യം അങ്ങനെയാണ്. അപ്പം അത് ഞാനൊന്ന് പറയാമെന്ന് വെച്ചിട്ടേ പറയാമെന്ന് വെച്ചാൽ വന്നേ. അപ്പം ഈ പണ്ട് കാലത്തൊക്കെ ഉണ്ടല്ലോ, പണ്ട് കാലം എന്ന് പറഞ്ഞൊക്കെ എൻ്റെയൊക്കെ ചെറുതിലേക്ക് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു കുഞ്ഞുനാളിലെ ഒരു വീട്ടിൽ നിന്നാണ് വളർന്നതെന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ഒരു തറവാട്ടിൽ നിന്നാണ് നിന്നാണ് ഞാൻ വളർന്നത്. അപ്പോൾ അവിടുത്തെ അവിടെ ഒരു അപ്പൂപ്പനും അമ്മൂമ്മയുണ്ട്. ഞാൻ അവിടെ ചെല്ലുമ്പം ആ അപ്പൂപ്പനും അമ്മൂമ്മയും കിടപ്പാണ്. എന്ന് വെച്ചാൽ നല്ല പ്രായമുണ്ട് അന്നവർക്ക്, നല്ല പ്രായമുണ്ട്. അങ്ങനെ നടക്കുന്ന ചെറിയ ഒന്ന് നടക്കത്തേ ഉള്ളൂ. രണ്ട് പേരും നല്ല പ്രായമുണ്ട്, നല്ല നല്ല കിടപ്പ് രോഗികളായിരുന്നു ശരിക്കും പറഞ്ഞാൽ. നടക്കും, ആരെങ്കിലും ഒന്ന് പിടിച്ച് ഹെൽപ്പ് ചെയ്യുവാണെങ്കിൽ അവർ ഒന്ന് ചെറുതായിട്ട് നടക്കും രണ്ടുപേരും. അപ്പൂപ്പനെ നടന്ന് ഞാൻ ഇച്ചിരി കണ്ടിട്ടുണ്ട്. അപ്പൂപ്പൻ എപ്പോഴും വീഴുമായിരുന്നു. അപ്പം അമ്മുമ്മയെ അത്രയ്ക്ക് കണ്ടിട്ടുണ്ട്, നടക്കുന്ന കണ്ടിട്ടില്ല. അമ്മുമ്മയാണ് ഒരുപാട് അങ്ങ് കിടപ്പായിരുന്നു അന്നേരം.
അപ്പം ഈ അപ്പൂപ്പനെ ഇങ്ങനെ ആളില്ലാത്ത സമയത്ത് ഇറങ്ങി നടക്കും. ഇറങ്ങി നടന്നിട്ട് വീഴും. വീഴുമ്പോൾ അവിടുത്തെ മോനെന്ന് പറഞ്ഞ മോൻ അവിടെ കാണത്തില്ലേ. അപ്പം ഞാൻ അവിടെ നിന്ന് ഒറ്റൊരു ഓട്ടം വെച്ച് കൊടുക്കും. താഴെ കടയുണ്ട്, അപ്പോൾ ആ കടയിൽ കാണും മോനവിടാണ്. അപ്പം ഞാൻ ഒറ്റൊരു ഓട്ടം വെച്ച് കൊടുക്കും. പുള്ളി വീഴുമ്പം വിളിക്കാൻ ഓടുന്നതാണ് ഞാൻ. അപ്പം ഞാൻ അപ്പം ഞാൻ പറയാൻ വന്നത് ഇങ്ങനെ ഇതാണ് കാര്യം. അപ്പം അവർക്ക് പത്ത് മക്കളുണ്ട്, രണ്ട് പെണ്ണും ബാക്കി എട്ട് ആണുങ്ങളുമാണ്. എട്ട് ആണുങ്ങളുമാണ്. അപ്പം ഞാൻ കുഞ്ഞുനാളെ അവിടെ നിന്ന് കണ്ടത് ഇതാണ്. ഇപ്പോഴേ എല്ലാവരും സ്വന്തം മാതാപിതാക്കളെ നോക്കണമെങ്കിൽ അവിടെ ഹോം നേഴ്സന്മാരെ വെക്കും. തെറ്റാണെങ്കിൽ എന്നോട് ക്ഷമിക്കണം. എൻ്റെ അറിവില്ലായ്മയായിട്ട് നിങ്ങൾ കണ്ടെന്നോട് ക്ഷമിക്കുക. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ട്, സീരിയസ് ആയിട്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞതിൽ എനിക്ക് എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ തിരുത്താം, തിരുത്താം തിരുത്താം കേട്ടോ. അപ്പം ഞാൻ കണ്ടിട്ട് കണ്ടിട്ട് എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യമാണ്. അപ്പോൾ അവിടെ അപ്പം പത്ത് മക്കളുണ്ടല്ലോ, രണ്ട് പെണ്ണും ബാക്കി എട്ടാണുങ്ങളുമാണ്. അപ്പോൾ ഇന്നത്തെ കാലത്താണെങ്കിലേ എത്ര മക്കളുണ്ടെങ്കിലും ആർക്കും അപ്പനെയും അമ്മയും നോക്കാൻ വയ്യ. ആർക്കും അപ്പനെയും അമ്മയും നോക്കാൻ വയ്യ. എത്ര മക്കളിരിക്കട്ടെ, പത്തല്ല പതിനഞ്ചല്ല ഇരുപതുണ്ടെങ്കിലും അവർക്ക് നോക്കാൻ വയ്യ. അപ്പം അങ്ങനെ വരുമ്പോൾ എന്താണ്, കാശ് കൊടുത്തിട്ട് ഹോം നേഴ്സന്മാരെ വെക്കും അല്ലേ. ആ കാശുള്ളവർ, നല്ല കാശുള്ളവരും, നമ്മളെല്ലാ ലെവലിലുള്ള ജോലി, ഞങ്ങൾ എല്ലാ ലെവലിലും മീഡിയം അതിന് താഴെയും എല്ലാം ജോലിക്ക് പോയിട്ടുണ്ട്, നോക്കാൻ പോയിട്ടുണ്ട്. വലിയ കാശുകാരുടെ വീട്ടിലും അതിൻ്റെ മീഡിയം ഫാമിലി എല്ലായിടത്തും പോയിട്ടുണ്ട് എല്ലാവരുടെ. ഇപ്പം തന്നെ ഇവർക്ക് അത്ര വലിയ കാശൊന്നും ഉള്ളവരല്ല ഇപ്പം ഞാനിവിടെ നിൽക്കുന്നത്. എന്നാലും അവർ ശമ്പളം തരുന്നുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ അവർ അവർക്ക് നോക്കാതെ അവർക്കും ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ആ ടീച്ചറിന് ജോലിയുള്ളതാണ്, ഏഴ് മക്കളുണ്ട്, ഏഴ് മക്കളുണ്ട്. പക്ഷേ ടീച്ചറാണിപ്പം നോ ടീച്ചർ കൊണ്ടുവന്നാണ് അവർ അമ്മയെ നോക്കുന്നത്. അപ്പം ടീച്ചറിന് ജോലിക്ക് പോകണം, പിന്നെ പിള്ളേരൊക്കെ പഠിക്കുന്നു, പിന്നെ ടീച്ചറിൻ്റെ ഹസ്ബൻഡിനും ചെറിയൊരു ജോലിയുണ്ട്. അപ്പം അതുകൊണ്ടാണ് അവർ ഹോം നേഴ്സിനെ വെച്ചേക്കണത്. കഴിയുന്നതും ആ ടീച്ചറാണ് നോക്കിക്കൊണ്ടിരുന്നത് അമ്മയ്ക്ക് ഇത്തിരി കൂടെ ആവണ സമയത്ത്. ഇപ്പോൾ ഒരു വർഷം കൊണ്ടേ ആയിട്ടുള്ളൂ പിന്നെ ഹോം നേഴ്സുമാരെ വെച്ച് ചെയ്യിപ്പിക്കുന്നത്. അവർക്ക് കാശ് കൂടുതലുള്ളതുകൊണ്ടൊന്നുമല്ല, അവരുടെ ആ ഒരു ഇതുകൊണ്ട് അങ്ങനെ ആൾക്കാർ വെക്കുന്നുണ്ട്, അങ്ങനെയും വെക്കുന്നുണ്ട്. പിന്നെ കാശ് ഒരുപാടുള്ളവരും വെക്കും. അപ്പോൾ നമ്മളൊക്കെ അപ്പം നമ്മൾ അങ്ങനെയാണ് ഞാനൊക്കെ കണ്ടേക്കണം. അപ്പം ആ വീട്ടിലാണെങ്കിൽ അവർ ആ വീ ആ ഞാൻ ചെറുതല്ലേ നിന്നെന്ന് പറഞ്ഞില്ലേ, ആ വീട്ടിലെ അപ്പൂപ്പനും അമ്മയും കിടപ്പാണല്ലോ. അപ്പം അവിടെ ഈ ഇത്ര മക്കളിൽ ഓരോ ആഴ്ചയിൽ ഓരോരുത്തരാണ് അമ്മേനെയും അച്ഛനെയും നോക്കുന്നത്. വീട്ടിൽ വന്ന് നോക്കും. അവരെവിടെയാണോ താമസിക്കുന്നത് അവിടെ നിന്ന് അവരിവിടെ വന്ന് നോക്കും ആഴ്ചയിൽ. പക്ഷെ ദൂരെയൊക്കെയാണ് അവരൊക്കെ താമസിക്കുന്നത്. രണ്ടും മൂന്നും ബസ്സൊക്കെ കയറിയാണ് വരേണ്ടത്. അപ്പോൾ അവിടെ നിന്ന് ആഴ്ചയിൽ ആഴ്ചയിൽ വന്നവർ നോക്കിക്കൊണ്ട് നോക്കും. ഓരോരുത്തരും ഓരോ ആഴ്ചയിൽ വരും. അങ്ങനെയാണ് വന്നുകൊണ്ടിരുന്നത്. പിന്നെ പെൺമക്കളും ആൺമക്കളും അവർക്ക് എല്ലാവരും അവർ വന്ന് നോക്കും. അപ്പോൾ ഇപ്പോഴാണെങ്കിലുണ്ടല്ലോ ഇച്ചിരി കാശൊക്കെ ഉണ്ടെങ്കിൽ അച്ഛനെയും അമ്മയും നോക്കാൻ വയ്യ, ഹോം നേഴ്സിനെ വെക്കും. അപ്പം ഇപ്പോഴത്തെ ആൾക്കാർ സ്വന്തം അച്ഛനെയും അമ്മയും നോക്കാൻ അവർക്ക് വയ്യ. കാശ് കൊടുക്കുമ്പം എല്ലാം റെഡിയായി, എല്ലാം അവരുടെ ചുമതല മൊത്തവും തീർന്ന്. അവരുടെ ചുമതല ഇനി ഹോം നേഴ്സർമാർക്കുള്ളതാണ് ഈ ചുമതലയെല്ലാം. എവിടെയോ ജനിച്ച ഒരു പെണ്ണുങ്ങ ഞങ്ങളൊക്കെ എവിടെയോ ജനിച്ച്, പക്ഷേ ഇന്ന് ഒട്ടുമിക്ക കിടപ്പിലായ അച്ഛൻ്റെ അമ്മയന്മാരെ നോക്കുന്നത് നമ്മളെപ്പോലെയുള്ള പാവപ്പെട്ട സ്ത്രീകളാണ്. ഒട്ടുമിക്ക ആൾക്കാരും നോക്കുന്നത് അല്ല നോക്കുന്ന നോക്കുന്നത് ഞങ്ങളെ പോലുള്ള സ്ത്രീകളാണ്. അവർക്ക് വെള്ളം കൊടുക്കുന്നതും അവരുടെ സകല കാര്യങ്ങളും ചെയ്യുന്നത്. മക്കൾ കൂടെ കാണും, മരുമക്കൾ കൂടെ കാണും, കൂടെ ഇല്ലാത്തവരുണ്ട്, ഒറ്റപ്പെട്ട് കിടക്കുന്നവരുണ്ട്, പല ഇതിലുള്ളവരുമുണ്ട്. പക്ഷേ കൂടെ ഉള്ളവർക്ക് നോക്കാൻ വയ്യ. നോക്കാൻ വയ്യെന്ന് പറഞ്ഞാൽ അവർ അവരുടെ അച്ഛനെയോ അമ്മയോ സ്വന്തം അച്ഛൻ്റെ അച്ഛനെയോ അമ്മയോ അല്ലെങ്കിൽ സ്വന്തം ഭർത്താവിൻ്റെ അച്ഛനെയോ അമ്മയോ നോക്കുന്നത് അവർക്കെന്തോ ഒരു നാണക്കേട് പോലെയാണ്. ഞാൻ കണ്ടതാണ് ഞാൻ പറയുന്നത്. അവർക്കെന്തോ ഒരു നാണക്കേട് പോലെ, അവർക്കൊരു മോശക്കേടാണത്. ഒരു മോശക്കേടാണ് അവർ സ്വന്തം അച്ഛനെയോ അമ്മയോ നോക്കുന്നത്. അത് ഭർത്താവിൻ്റെ ആയാലും ശരി, സ്വന്തമായാലും ശരി, അവർക്ക് നാണക്കേട്. അവർ പറയുന്നത് എന്താണെന്നറിയാവോ? അപ്പം അവർ പറയുന്നത് എന്താണെന്നറിയാവോ? പിന്നെ ഹോം നേഴ്സന്മാർ അഥവാ ഒന്ന് നോക്കിപ്പോയിട്ടുണ്ടെങ്കിൽ അവർ ഹോം നേഴ്സന്മാരുടെ പണി ചെയ്യണമെന്നാണ് അവർ പറയുന്നത്. ആ ഞങ്ങൾക്കിനിയിപ്പോൾ എല്ലാ പണികളും അറിയാം, ഹോം നേഴ്സന്മാരുടെ പണി അറിയാം, ഞങ്ങൾക്ക് പണി അറിയാം, ഹോം നേഴ്സന്മാർ ചെയ്യണ പണിയല്ലേ ഇത്, ആ ഞങ്ങളിപ്പോൾ അതാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ ചെവി ഞാനിപ്പോൾ ഈ രണ്ട് ആഴ്ചത്തേക്ക് മുമ്പ് ഒരിടത്ത് നിന്നപ്പോൾ അവിടെ രണ്ട് മരുമക്കൾ കൂടിയാണ് ഒരാളിനെ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പം ഒരാളിനെന്തോ വയ്യാതായി. അപ്പം ഈ രണ്ട് മരുമക്കൾ കൂടിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. വയ്യാതായപ്പോഴത്തേന് പുള്ളിക്കാരിക്ക് തന്നെ ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ അവർ ആളിനെ വെച്ച് അത് ഫസ്റ്റ് ഞാനാണ് അവിടെ ചെല്ലുന്നത്. അപ്പം അവർ പറയുന്നത് എന്താണെന്നറിയുമോ? ഞങ്ങളിപ്പോൾ എല്ലാ ജോലിയും പഠിച്ചു, ഹോം നേഴ്സന്മാരുടെ എല്ലാ ജോലിയും പഠിച്ചു. സ്വന്തം മക്കൾ സ്വന്തം അപ്പനും അമ്മയും അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അച്ഛനും അമ്മയും കിടന്നാൽ നോക്കുന്നത് അതെങ്ങനെ ഹോം നേഴ്സന്മാരുടെ പണിയാവും? നിങ്ങളറിയുന്നവരൊന്ന് പറ, എങ്ങനെ പണിയാവും?
എങ്ങനെ വെച്ചിട്ട് എനിക്ക് വീഡിയോയ്ക്ക് വെട്ടം വരുന്നില്ല, അതിന് ഞാൻ അങ്ങനെ അങ്ങനെ വെച്ച് നോക്കിയാണ്. അപ്പം അവർ പറയുന്നത് ഇങ്ങനെയാണ്, ആ ഞങ്ങളിപ്പോൾ എല്ലാ ജോലിയും പഠിച്ചു ഹോം നേഴ്സന്മാർ, ഇനി ഞങ്ങൾക്ക് എവിടെയെങ്കിലും പോയാലും ജീവിക്കാം, ഹോം നേഴ്സന്മാരുടെ പണി ചെയ്താലും ജീവിക്കാമെന്ന്. അപ്പം സ്വന്തം അച്ഛനെയും അമ്മയോ ഭർത്താവിൻ്റെ അച്ഛനെയോ അമ്മയോ നോക്കുന്നത് ആക്ഷേപക്കുറവാണോ? ഹോം നേഴ്സന്മാർ മാത്രമേ അത് ചെയ്യത്തുള്ളൂ? അപ്പം ഈ സ്വന്തം മക്കൾക്കോ പിന്നെ മരുമക്കൾക്കോ ഒന്നും ഒരു ബാധ്യതയില്ലേ? അമ്മയെ അപ്പനെയും നോക്കുന്നതിനൊരു ബാധ്യതയില്ലേ? അവർക്കെന്താ ഹോം നേഴ്സന്മാർ മാത്രമേ നോക്കത്തുള്ളൂ അങ്ങനെയുണ്ടോ? അങ്ങനാണോ? ഈ ഹോം നേഴ്സന്മാരൊക്കെ എന്നാണ് നമ്മൾ നമുക്കുണ്ടായത്? പണ്ട് ഇപ്പോൾ അത്രയ്ക്ക് കുറച്ച് നാളല്ലേ ആയുള്ളൂ ഹോം നേഴ്സന്മാരൊക്കെ വന്നിട്ട്. അത് അതിന് മുന്നേ വയസ്സായവരുണ്ടായിട്ടില്ലേ? വയസ്സായവരെ അച്ഛനെ അമ്മയെ അടുത്ത് എല്ലാവരും അയ്യത്ത് കളയുമായിരുന്നോ നോക്കാതെ, നോക്കാൻ വയ്യാതെ? അതോ വൃദ്ധസദനങ്ങളിൽ കൊണ്ടിട്ടേക്കുമായിരുന്നോ? ഇപ്പോഴാണല്ലോ വൃദ്ധസദനങ്ങളൊക്കെ കൂടിയത് അല്ലേ? ഇപ്പോഴാണല്ലോ കൂടിയത്. പണ്ട് കാലത്ത് ഇത് വല്ലതും ഉണ്ടായിരുന്നു? നമ്മൾ കേട്ടിട്ട് കൂടിയില്ല. എനിക്ക് എൻ്റെയൊക്കെ ഞാനൊക്കെ ഇപ്പോൾ കുറച്ചൊരു പത്ത് പതിനഞ്ച് വർഷം കൊണ്ടാണ് ഈ വൃദ്ധസദനങ്ങളൊക്കെ കേൾക്കുന്നത്. നാളെ നമ്മളെ ഗതി എന്താവും നമുക്കറിഞ്ഞൂടാ, ഞാനങ്ങ് പറയുവാണ്. അപ്പം അപ്പം അല്ല, പണ്ട് കാലത്ത് എല്ലാവരും എടുത്ത് കളയുമായിരുന്നു, ഹോം നേഴ്സന്മാരില്ല, സ്വന്തം മാതാപിതാക്കളെ എടുത്ത് അയ്യത്ത് കളയുമായിരുന്നു നോക്കാൻ വയ്യെന്നും പറഞ്ഞിട്ട്. അപ്പം എല്ലാ കാര്യങ്ങളും ഹോം നേഴ്സന്മാർക്ക് കുറച്ച് ശമ്പളം കൊടുത്താൽ അവർ തന്നെ അവർ തന്നെ എല്ലാം നോക്കണമെന്നാണ് അവരുടെയൊക്കെ വിചാരം. അവർക്ക് മക്കൾക്കും മരുമക്കൾക്കും ഒന്നും ഒരു ഉത്തരവാദിത്വം ഇല്ലയോ? നോക്കാനുള്ള നോക്കാനെ കൊണ്ട് ഒരു ഉത്തരവാദിത്വം ഇല്ല. ഹോം നേഴ്സന്മാരുടെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ അവർക്ക് അവർ പത്ത് പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് അവർ വന്ന് നോക്കുന്നത് അല്ലേ? അവർ പത്ത് പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് അവർ വരുന്നത്. പക്ഷെ നിങ്ങൾ മക്കളായ നിങ്ങൾക്ക് കുറച്ച് ഉത്തരവാദിത്വം, നിങ്ങൾക്ക് കുറച്ച് എന്താണ് കുറച്ച് ഉത്തരവാദിത്വമല്ല, കടമകളുണ്ട്. ഉത്തരവാദിത്വവും കടമകളും ഉണ്ട്. മക്കളുടെ കടമയുണ്ട്, മരുമക്കളുടെ കടമയുണ്ട് അല്ലേ? മക്കൾക്കും മരുമക്കൾക്കും എല്ലാവർക്കും കടമകളുണ്ട്. മക്കൾക്ക് കടമയുണ്ട്, അപ്പനമ്മമാരെ നോക്കണം. മരുമക്കൾക്കും കടമകളുണ്ട്, ഇല്ല എന്നല്ല. പിന്നെ ഒരു കാര്യമുണ്ട്, വെളി രാജ്യത്തൊക്കെ അവർക്ക് ജോലിയും കാര്യങ്ങളും ഒക്കെ ഉള്ളവരാണെങ്കിൽ നമ്മളിപ്പോൾ കുറ്റം പറയാൻ പറ്റില്ല, അവരുടെ ജോലി അതാണല്ലോ. അപ്പോൾ അവരങ്ങോട്ട് പോയി, അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് ഇതാക്കാം, നമുക്ക് നോക്കാം, അങ്ങനെ പറയാം. പക്ഷെ ഇവിടെയൊക്കെ താമസിക്കുന്ന നാട്ടിലൊക്കെ ഉള്ളവർ തന്നെ നോക്കാൻ അവർക്ക് മടിയാണ്, അവർക്ക് മടിയാണ്. ഈ രണ്ട് പേര് ചേർന്നൊക്കെ നോക്കണവരാണ് നമ്മൾ ഒരാൾ ചെന്നിട്ട് നോക്കുന്നത്. ചിലയിടത്ത് അപ്പനും അമ്മയൊക്കെ നല്ല വണ്ണമൊക്കെ ഉണ്ടാവും, അപ്പന്മാരങ്ങനെ നോക്കത്തില്ല കേട്ടോ, എന്നാലും ഞാൻ പറഞ്ഞതാണ്. ചില അമ്മച്ചിമാർക്കൊക്കെ ആയാലും നല്ല വണ്ണമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളെ കൊണ്ട് തന്നെയൊക്കെ പറ്റൂലെങ്കിൽ ഒന്ന് തിരിക്കാനോ അല്ലെങ്കിൽ ഒന്നൊരു സൈഡൊന്ന് ഹെൽപ്പ് ചെയ്യാനോ നമ്മൾ അവരോട് പറഞ്ഞാൽ അവർ അവർക്കതിഷ്ടമല്ല പറയുന്നത്. അവരെന്താ വിചാരിക്കണേന്നറിയാവോ? കാശ് തന്നിട്ടല്ലേ, അപ്പം നിങ്ങൾ തന്നെ അത് ചെയ്യണം, ഒറ്റയ്ക്ക് ചെയ്യണം. പിന്നെ ചിലർ ചിലർ മാത്രം ഒന്ന് ഹെൽപ്പ് ചെയ്യും വിളിച്ചാൽ, ചിലർ മാത്രം. ചിലർ പറയും, ഇൻ ചിലപ്പോൾ എനിക്ക് മുന്നേ നിന്ന ആൾ അവരെ തന്നെ ചെയ്ത് തന്നെ അവരുടെ കാര്യങ്ങൾ നോക്കിയിട്ടുണ്ടാവും. അത് ഓരോ മനുഷ്യർക്കും ഓരോ ആരോഗ്യത്തിൻ്റെ ഓരോരോ ഇതല്ലേ. ഇപ്പം എനിക്ക് കുറച്ച് ആരോഗ്യ കുറവുള്ള ആളാണ്. എന്നെ കണ്ടാൽ തടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് ആരോഗ്യ കുറവുള്ള ആളാണ്. എനിക്ക് ഒരാളിനെ തന്നെ പിടിക്കാനും തന്നെ പൊക്കാനും ഒന്നും എന്നെക്കൊണ്ട് പറ്റത്തില്ല. പിന്നെ വണ്ണം കുറഞ്ഞവരെയൊക്കെ ആണെങ്കിൽ നമുക്ക് ചെയ്യാം. പക്ഷെ വണ്ണമുള്ള ആളിനെ എന്നെക്കൊണ്ട് പറ്റത്തില്ല. ഞാൻ അത് പറയാം, എന്നെക്കൊണ്ട് പറ്റത്തില്ല. അങ്ങനെ വരുമ്പോൾ ഒത്തിരി വണ്ണമൊക്കെ ഉള്ളതാണെങ്കിൽ ഒന്ന് തിരിക്കാനോ പിടിക്കാനോ ഒരു ഹെൽപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം ഒന്ന് മടിച്ച് മടിച്ച് വരും. പിറ്റേ ദിവസം നമ്മൾ ഒരു ഹെൽപ്പിന് വിളിച്ചാൽ, അങ്ങനെ വിളിക്കത്തില്ല, അഥവാ വിളിച്ചാൽ പറയുന്നത് എന്താണെന്നറിയാവോ? നിങ്ങൾക്ക് കാശ് തന്നല്ലേ ഞങ്ങളൊക്കെ ഇവിടെ നിർത്തിയിരിക്കുന്നത്, നിങ്ങളെക്കൊണ്ട് പറ്റൂലെങ്കിൽ നിങ്ങൾ പറഞ്ഞു, ഞങ്ങളടുത്ത ആളിനെ വെച്ചോളാം. നിങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടോ ചെയ്യാൻ? ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യുക, അടുത്ത ഓഫീസിൽ പറ, ഓഫീസിൽ പറഞ്ഞിട്ട് അടുത്ത ആളിനെ വെക്കാം നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ. അപ്പം ആ ഒരു ചെറിയ ഹെൽപ്പ് പോലും ചെയ് നമ്മളെ കൂടെ നിന്നിട്ട് ഒരു ചെറിയ കുഞ്ഞു ഹെൽപ്പ്, ഒരു കാലൊന്ന് അനക്കി തരുമോ, അല്ലെങ്കിൽ ഒന്ന് അങ്ങോട്ടൊന്ന് തിരിച്ചു തരുമോ, അല്ലെങ്കിൽ ഇങ്ങോട്ടൊന്ന് തിരിച്ചു തരുമോ, എന്തെങ്കിലും ഒരു ചെറിയ ഹെൽപ്പിനായിരിക്കും വിളിക്കുന്നത്. ചിലപ്പം ഈ ആശുപത്രി ബെഡൊക്കെ ആകുമ്പോഴേ നല്ല ഹൈറ്റൊക്കെ കാണുവേ. ഞാൻ അധികം ഹൈറ്റൊന്നും ഉള്ള ആളല്ല. അപ്പം അത് എൻ്റെ ഇത്രയും ഭാഗമൊക്കെ വരും ആ ബെഡ്. അപ്പം നമുക്ക് അതിനെ പൊക്കണ ഇത്തിരി പാടാണ്. ഒരു കോള് വന്ന അപ്പം അതിനെ പൊക്കണമെങ്കിൽ ഇത്തിരി പാടാണ്. നമുക്കങ്ങനെ വലിച്ച് മേളിലോട്ട് കയറ്റി കിടത്തും. ഈ ആശുപത്രി ബെഡിൻ്റെ കാര്യം എന്ന് പറഞ്ഞാലേ ഈ മേളിലോട്ട് കയറ്റി കിടത്തം, ഈ എയർ ബെഡ് കൂടെ ഉണ്ടെങ്കിൽ സംഭവം താഴോട്ട് താഴോട്ട് ഒഴുകി ഒഴുകി പോവും. അപ്പം നമുക്ക് പാടാണ് മേളിലോട്ട് നമ്മളെത്ര വലിച്ചാലും വരത്തില്ല. അപ്പം അങ്ങനെയൊക്കെ ഉള്ളിടത്ത് നമുക്കൊന്ന് ഒരു സൈഡിലൊന്ന് ഹെൽപ്പ് ചെയ്ത് തന്നാൽ നമുക്ക് മേളിലോട്ട് കയറ്റി കിടത്താം. അതുപോലെ ആദ്യം വരും, പിന്നെ വരത്തില്ല, പിന്നെ വരത്തില്ല. പിന്നെ നമ്മൾ ചെന്ന് വിളിക്കും. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പിടിച്ച് വലിച്ച് ബെഡ്ഷീറ്റിലൊക്കെ പിടിച്ച് വലിച്ച് മേളിലോട്ട് കയറ്റി കിടത്തും കേട്ടോ. അങ്ങനെയാണ്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ പൊക്കോ, അടുത്ത ആളിനെ വരും. അടുത്ത ആൾക്കാരിങ്ങനെ നിൽക്കുമല്ലേ, ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ ആൾക്കാരിങ്ങനെ നിൽപ്പുണ്ടല്ലോ. പിന്നെ അവിടെ അനുഭവിക്കേണ്ട മാനസികമായിട്ടുള്ള വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ഇതെല്ലാം നമ്മൾ നമ്മളിതെല്ലാം അനുഭവിച്ചാണ്. അവരുടെ അച്ഛനെയും അവരെ മക്കളെ കഷ്ടപ്പെട്ട് വളർത്തി പഠിപ്പിച്ച് ജോലിയാക്കി കെട്ടിച്ചു കൊടുത്ത് കൊച്ചുമക്കളെ നോക്കി അവരെയും കെട്ടിച്ച് അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ആയിരിക്കും. പക്ഷെ അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ അവരെത്ര കഷ്ടപ്പെട്ടാണ് ഒരു മക്കൾ വളർന്ന് വരു വലുതായി വരുന്നത്. എത്ര കഷ്ടപ്പെട്ടാണ് ഒരു ഒരു കുട്ടിയെ നമ്മൾ വളർത്തുന്നത്. അതിനെ പ്രസവിച്ചു, വളർത്തി, പഠിപ്പിച്ചു, കെട്ടിച്ചു വിട്ടു, സകല കാര്യങ്ങളും അവരുടെ നോക്കി നോക്കിയവരാണ്. പക്ഷെ അവർക്കൊരു ചെറിയ കാര്യം വരും, പിന്നെ അത് ചെറിയൊരു കാര്യം വരുമ്പോൾ അത് ചെയ്യാൻ പറ്റണില്ല അവർക്ക്. അവർക്ക് എന്തോ അറിയില്ല എന്താണെന്ന്.
പിന്നൊരു കാര്യമുണ്ട്, കാശ് വാരിക്കോരി ചിലവാക്കും. കാശ് കാശൊന്നുമല്ല, അതിനേക്കാളും കടമ, കാശിനേക്കാളും കടമകളാണ് നമ്മൾ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും അവർക്ക് ചെയ്തു കൊടുക്കേണ്ടത്, അല്ലേ? ഇത് ഞാൻ പറയുന്നത് നിങ്ങൾ എത്ര പേര് ഇതിനെ ഇതാക്കുമെന്ന് എനിക്കറിയത്തില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരു മാതാപിതാക്കളോട് ചെയ്യേണ്ട കടമകളുണ്ട്, അതുപോലെ മക്കൾക്കും കടമകൾ, അല്ല സോറി, മക്കൾ മാതാപിതാക്കളോട് ചെയ്യേണ്ട കുറച്ച് കടമകളുണ്ട്, ഉത്തരവാദിത്തങ്ങളുണ്ട്. അതൊക്കെ ചെയ്തു കൊടുക്കുക. കാശിനേക്കാളും അപ്പുറമാണ് അവരോടടുത്ത് ചെന്നിരുന്ന് ഒരു വാക്ക് സംസാരിക്കണം, ഒരു വാക്ക് സംസാരിക്കുക, ഒരു തുള്ളി വെള്ളം എടുത്ത്, കിടപ്പ് രോഗിയാണെങ്കിൽ ഒരു തുള്ളി വെള്ളം അവർക്ക് സ്പൂണിൽ കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ചായ എടുത്ത് ഇച്ചിരി കൊടുക്കുക, ഒരു നേരത്തെ ആഹാരം കോരി കൊടുക്കുക, അടുത്തിരിക്കുക, തലോടുക, അവർ അതൊക്കെ അല്ല, അതൊക്കെയാണ് അവർക്കൊക്കെ വേണ്ടത്. ഈ കിടപ്പും ഇത്ര ഇതായി കിടക്കുന്ന ആൾക്കാർക്ക്, അച്ഛനമ്മമാർക്ക് അതൊക്കെയാണ് വേണ്ടത്, അതൊക്കെയാണ് ആവശ്യം കാശിനേക്കാളൊക്കെ. പിന്നെ കാശില്ലെന്നല്ല, കാശ് വേണ്ടെന്നല്ല, ഒരാളിനെയൊക്കെ വെച്ച് നോക്കണമെങ്കിൽ കാശ് കൊടുക്കണം. കാശ് ഇത്തിരി കൂടുതൽ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം സ്വന്തം മാതാപിതാക്കളെ നല്ലതായിട്ട് നോക്കുക, അതിൽ പരം പുണ്യമൊന്നും ഈ ലോകത്ത് എങ്ങൊന്നും കിട്ടാനില്ല. നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ നോക്കും പോലെ നമ്മളെ മക്കൾ നമ്മളെ നോക്കും, അല്ലേ? അപ്പം അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പം നമ്മൾ ആ ഹോം നേഴ്സന്മാരുടെ പണി അത്രയ്ക്ക് കൊള്ളൂല്ലാത്ത പണിയാണ്. സ്വന്തം മക്കൾക്ക് അത് പുച്ഛമായിട്ടുള്ളൊരു പിന്നെ എന്തോ കാര്യമെന്നാണ് അവർ പറയുന്നത്. ഹോം നേഴ്സന്മാരെ പണി അവർ ചെയ്യുന്ന, സ്വന്തം മാതാപിതാക്കളെ നോക്കുന്നത് ഹോം നേഴ്സന്മാരുടെ പണിയാണോ? ആണോ? ഹോം നേഴ്സന്മാരില്ലാതെ എത്ര എടുത്ത് നമ്മ സ്വന്തം അപ്പനെയും അമ്മയും മക്കൾ നോക്കുന്നു, പൊന്നുപോലെ നോക്കുന്നുണ്ട്. എത്രയോ നമുക്കറിയാം, എത്രയോ. ചിലർക്കതൊരു പുച്ഛം, അവർക്ക് ആക്ഷേപം. പുച്ഛമെന്നല്ല പറയണ്ട, ആക്ഷേപക്കുറവ്. പിന്നെ മലമൂത്ര വിസർജനമൊന്നും എടുക്കാൻ മനസ്സില്ലാത്തവരുണ്ട്, മനസ്സുള്ളവരും ഉണ്ട്, ഇല്ലെന്നല്ല. സ്വന്തം മാതാപിതാക്കളെ നോക്കിയില്ലേ പിന്നെ എന്താണ്? ഇത്ര എവിടെ പോയിട്ട് ഒരു കാര്യവുമില്ല. അവരുടെ സന്തോഷമാണ്, അതാണ് വലുത്. ദൈവം തന്നെ പറഞ്ഞേക്കുന്നത്, നീ നിൻ്റെ മാതാപിതാക്കളെ പോയി ഇതാക്ക്. നമ്മുടെ വേദപുസ്തകത്തിലൊക്കെ ഉണ്ട് ഒരുപാട് കാര്യങ്ങൾ കേട്ടോ. അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു കാര്യം. അല്ല കുറേ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ടോ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചിട്ടോ ഒന്നുമല്ല. മാതാപിതാക്കൾക്ക് കൊടുക്കേണ്ട സ്നേഹവും വാത്സല്യവും കരുതലും കെയറും ഒക്കെ അവർക്ക് കൊടുക്കുക. പിന്നെ നോക്കാൻ കാശുള്ളവർ കാശ് വെച്ച് നോക്കട്ടെ, ഇല്ലാത്തവർ ഇല്ലാത്തവർ നോക്കുന്നുണ്ട്, ഇല്ലെന്നല്ല. എന്നാലും ഇപ്പോഴ് ഇപ്പോൾ ഇപ്പോൾ കുറച്ച് ഒരു സമ്പത്തുണ്ട്, കുറച്ച് കാശുള്ളവരും കൂടി നമ്മളെപ്പോലെയുള്ള ആൾക്കാരെ വെച്ച് നോക്കുന്നുണ്ട്. ഞാൻ പോയിട്ടുണ്ട് അങ്ങനെ കുറേ അടുത്ത്. അത് എന്താ വലിയ ക്രെഡിറ്റ് പോലെ ഹോം നേഴ്സന്മാരെ വെച്ചിട്ട് നമ്മൾ അച്ഛനമ്മമാരെ നോക്കുന്നു. പക്ഷെ ആ ഒരു സാഹചര്യങ്ങൾ കൊണ്ട് വെക്കുന്നവരുണ്ട് കേട്ടോ. സാഹചര്യങ്ങൾ കൊണ്ട് വെക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് അവർക്കതിനുള്ള നിവൃത്തി ഇല്ലെങ്കിലും പക്ഷെ അവർ ആ സാഹചര്യങ്ങൾ കൊണ്ട് വെക്കുന്നവരുണ്ട്. ചിലപ്പം ചില അല്ലെങ്കിൽ മരുമക്കൾക്കോ അല്ലെങ്കിൽ മക്കൾക്കോ ഒക്കെ അവരെ നോക്കാൻ അവർ അസുഖക്കാരായിരിക്കും. ചിലർ ചിലർ അസുഖക്കാരായിരിക്കും. ചിലർക്ക് പല അങ്ങനെ അസുഖക്കാരാണെങ്കിൽ അവരെ പിടിക്കാനും വലിക്കാനും, ഇപ്പോഴെല്ലാവർക്കും അസുഖങ്ങളൊക്കെ അല്ലേ, പിന്നെ പിടിക്കാനും വലിക്കാനും ഒന്നും പറ്റാത്തതുകൊണ്ട് അവരങ്ങനെ വെച്ച് നോക്കും. അവർക്ക് നിവൃത്തിയില്ലെങ്കിൽ അവരങ്ങനെ വെച്ച് നോക്കിയാലേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ആ കിടക്കണ രോഗി എന്തായിത്തീരും. അതുകൊണ്ട് അങ്ങനെ നോക്കുന്നവരുമുണ്ട്. പിന്നെ ഗമയ്ക്കും പവ പവറിനും ഒക്കെ വേണ്ടിയിട്ട് വെച്ച് നോക്കുന്നവരുമുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് സ്വന്തം മാതാപിതാക്കളെ കെയർ ചെയ്ത് സന്തോഷിപ്പിച്ച് അവർക്ക് അവരുടെ അടുത്ത് ഒരു നേരം പോയിരുന്ന് സന്തോഷി സന്തോഷിപ്പിച്ച് ഏതെങ്കിലും ഒരു ദിവസത്തിൽ ഒരു നേരമെങ്കിലും അവരോട് സ്നേഹമായിട്ട് ചെന്നിരുന്ന് ഒരു ചായ എടുത്ത് കൊടുക്കുകയോ, ഒരു ഒരു നേരത്തെ ആഹാരം ഇച്ചിരി എടുത്ത് വായിൽ വെച്ച് കൊടുക്കുകയോ, എന്തേലുമൊക്കെ കുശലം പറയുവോ, അതൊക്കെയാണ് വലിയ കാര്യം അവർക്ക് കിടക്കുന്നവർക്ക്. അവർക്ക് ഇനിയിപ്പോൾ അവർ അല്പകാലം മാത്രമായിരിക്കും അവരുടെ വാസം ഈ നമ്മുടെ ഭൂമിയിൽ. ആ അത്രയും നേരമെങ്കിലും നിങ്ങളവർക്ക് സന്തോഷമൊക്കെ കൊടുത്താൽ നല്ലത്. നമ്മളെ വളർത്തി എത്രത്തോളം കൊണ്ടെത്തിച്ചത് അവരല്ലേ, അല്ല നമ്മൾ സ്വന്തമായിട്ട് വളർന്നു വന്നതല്ലല്ലോ. നമ്മളെ മാതാപിതാക്കൾ നമ്മളെ പ്രസവിച്ച് വളർത്തി പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും നമുക്ക് വേണ്ടുന്ന എല്ലാം അവർ ചെയ്തു തന്നു. അപ്പം അവർക്ക് വേണ്ടിയും കൂടെ നമ്മൾ കുറച്ച് സമയം കണ്ടെത്തുക, നാട്ടിലുള്ളവർ. അല്ലാത്തവരെ കാര്യം നമ്മളിപ്പോൾ പറയാൻ പറ്റില്ല. അതുപോലെ അതുപോലെ തന്നെ എന്താ പറയാമെന്ന് മറന്നുപോയി. അപ്പം അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും മറന്നുപോയി കേട്ടോ. അരണയുടെ ഓന്തിൻ്റെ ഏതാണ്ട് ഓർമ്മയാ മറന്നുപോയി. അടുത്ത വീഡിയോയിൽ ഓർക്കുമ്പോൾ പറയാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ അപ്പോൾ എൻ്റെ ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. എൻ്റെ വീഡിയോ വരാൻ താമസിക്കുന്നത് നെറ്റിൻ്റെ പ്രശ്നമാണ്. എനിക്ക് പന്ത്രണ്ട് മണിയാകുമ്പം ഞാൻ ഈ ഫുൾ ടൈം ചിലപ്പം ഈ വീഡിയോസൊക്കെ കാണുകയും എഡിറ്റ് ചെയ്യാൻ അങ്ങനെയൊക്കെ പോകുമ്പോഴേ ഒരുപാട് ഇത് നെറ്റങ്ങ് തീർന്നു പോകും പെട്ടെന്ന് കേട്ടോ. അപ്പോഴത്തേനും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ചെല്ലുമ്പോഴത്തേനും നെറ്റ് കാണത്തില്ല. അത് പിന്നെ പന്ത്രണ്ട് മണി കഴിഞ്ഞാണ് അത് വരുന്നത്. അതുകൊണ്ടാണ് എൻ്റെ വീഡിയോ ഇപ്പോൾ കുറേ സമയം താമസിക്കുന്നത്. അപ്പോൾ കറക്റ്റ് സമയത്ത് തന്നെ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് എനിക്ക് മനസ്സിലായില്ല എന്തുകൊണ്ടാണ് ഈ വീഡിയോ ഇങ്ങനെ താമസിക്കുന്നത്. പിന്നെ നെറ്റിൻ്റെ പ്രശ്നമാണെന്ന് പിന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ അതുകൊണ്ട് ആണ് വീഡിയോ താമസിച്ച് വരുന്നത് വന്നത്. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ.